കുടുംബശ്രീ അംഗങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ച് പുസ്തകം പ്രകാശനം ചെയ്തു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് സ്ത്രീപർവം എന്ന പേരിൽ രചിച്ച പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടന്നത്.
കാൽ നൂറ്റാണ്ടുകാലത്തെ നേട്ടങ്ങളും അനുഭവങ്ങളും പങ്കുവച്ച കുടുംബശ്രീ അംഗങ്ങളുടെ പുസ്തകം പ്രകാശനം ചെയ്തു. കുടുംബശ്രീയുടെ ചരിത്രം കുടുംബശ്രീ അംഗങ്ങളിലൂടെ എന്ന പുസ്തകം സംസ്ഥാനത്തൊട്ടാകെ പ്രസിദ്ധീകരിച്ചതിന്റെ ഭാഗമായാണ് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ സ്ത്രീപർവം എന്ന പേരിൽ രചിച്ച പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവിക്ക് സി ഡി എസ് ചെയർപേഴ്സൺ സുകുമാരി പുസ്തകം കൈമാറി പ്രകാശനം നിർവഹിച്ചു.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ കുടുംബശ്രീ അംഗങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ, അവർ നേടിയിട്ടുള്ള അറിവുകൾ, അവർക്കുണ്ടായ ഉയർച്ചകൾ എല്ലാം തന്നെ കുടുംബശ്രീ അംഗങ്ങളിലൂടെ അവരുടെ രചനകളായിട്ട് ഇന്ന് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീ രചന എന്ന പേരിൽ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയാണ്. ഓച്ചിറ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നടത്തിയ രചനയുടെ കൈമാറ്റ ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, വത്സല, ശ്രീലത, രമ്യ തുടങ്ങിയവർ പങ്കെടുത്തു.
കുടുംബശ്രീ എന്ന ഈ മഹത്തായ സംരംഭത്തിലൂടെ കുടുംബശ്രീ വനിതകൾ അവരുടെ വളർച്ച, അവരുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, വരുമാനങ്ങൾ, എല്ലാ വിധത്തിലും അവർ എത്രമാത്രം ഉയർന്നു എന്നുള്ളത്, അവരുടെ എല്ലാ കാര്യങ്ങളും ഈ കുടുംബശ്രീയുടെ രചന എന്ന പുസ്തകത്തിലൂടെയാണ് അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
News bureau, Ochira.